വീൽ ചെയറിനെ ആശ്രയിക്കുന്ന ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചെസ് പരിശീലന പരിപാടി മലപ്പുറം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു.
ചെസ് കളി പഠിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളിലൊന്നാണ്. അപ്പൊ ചെസ് കളിയാവുമ്പോൾ എല്ലാവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ കളിക്കാൻ പറ്റും. മറ്റ് പല സ്പോർട്സും ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പല സംഘടനകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെസ്സിൽ എന്ന് പറയുന്നത് ഓരോരുത്തരെയും അബ്സോർബ് ചെയ്യുകയും അവരുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ആലോചിക്കാനുള്ള കപ്പാസിറ്റിയും തീരുമാനമെടുക്കാനും.
മലപ്പുറം കോട്ടപ്പടി GLP സ്കൂളിൽ നടന്ന പരിപാടിയിൽ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി. സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം C Suresh, chess technical committee convener Shihabuddin എന്നിവർ സംസാരിച്ചു. 22 പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പെരിന്തൽമണ്ണ സാന്ത്വനം ഡേ കെയറിൽ നടന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ നസീറ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഹനീഫ മാടുമ്മൽ, അമ്പിളി മനോജ്, സാന്ത്വനം കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി എന്നിവർ പങ്കെടുത്തു. CCN Malappuram.